ഇന്ത്യയിൽ 1988-ലെ മോട്ടോർ വാഹന നിയമപ്രകാരം ഇരുചക്ര വാഹനങ്ങളോടിക്കുന്ന സമയത്ത് വാഹനമോടിക്കുന്നവരും പിൻസീറ്റിലിരിക്കുന്നവരും നിർബന്ധമായും ഹെൽമെറ്റ് ധരിക്കേണ്ടതാണ്. മോട്ടോർ വാഹന നിയമത്തിലെ 129-ാം വകുപ്പ് പ്രകാരം ഇരുചക്ര വാഹനമോടിക്കുന്ന ഓരോ വ്യക്തിയും സുരക്ഷ നൽകുന്ന ഹെൽമെറ്റ് ധരിച്ചിരിക്കണം. ഈ നിയമം ലംഘിച്ചാൽ 177-ാം വകുപ്പ് പ്രകാരം പിഴശിക്ഷ ലഭിക്കുന്നതാണ്. അതുകൂടാതെ സംസ്ഥാനങ്ങളിൽ പ്രത്യേകം ഗതാഗത ചട്ടങ്ങളുണ്ടെങ്കിലും ഹെൽമെറ്റ് ഉപയോഗത്തിന്മേലുള്ള ഈ കേന്ദ്ര നിബന്ധന ഇന്ത്യയിലെല്ലായിടത്തും ഒരുപോലെ ബാധകമാണ്. മോട്ടോർ വാഹന നിയമത്തിലെ 177-ാം വകുപ്പ് പ്രകാരം ഹെൽമെറ്റ് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ടതുൾപ്പെടെയുള്ള ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴശിക്ഷ നൽകുന്നതാണ്. ആവർത്തിച്ചുള്ള നിയമലംഘനങ്ങൾക്ക് കൂടുതൽ തുക പിഴയായി ഈടാക്കാവുന്നതാണ്. പക്ഷേ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഹെൽമെറ്റ് ധരിക്കാതിരിക്കുന്നതുപോലുള്ള നിയമലംഘനം നടത്തിയാൽ പലതവണ പിഴശിക്ഷ നൽകുന്നത് അത്യധികവും സ്വാഭാവിക നീതിക്കെതിരുമാണ്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരേ കുറ്റത്തിന് പലതവണ പിഴയീടാക്കാൻ നിയമം നിയമപാലകർക്കു വ്യക്തമായി അനുവാദം നൽകുന്നില്ല. നിയമവിദഗ്ധരുടെ വാദമനുസരിച്ച് ഒരാളിൽ നിന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരേ കുറ്റത്തിന് രണ്ടോ അതിലധികമോ തവണ പിഴയീടാക്കാൻ പാടുള്ളതല്ല. അത് ഇന്ത്യൻ ഭരണഘടനയുടെ 20-ാം വകുപ്പിന്റെ രണ്ടാം ഉപവകുപ്പനുസരിച്ച് നിയമലംഘനമാണ്. ബോംബെ ഹൈക്കോടതിയുടെ മുൻപിൽ വന്ന ഒരു കേസിൽ ഹൈക്കോടതി ഒരാളെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒരേ കുറ്റത്തിന് പലതവണ പിഴയീടാക്കി ശിക്ഷിക്കുന്നത് നീതിരഹിതമാണ് എന്ന് വിധിച്ചിട്ടുണ്ട്. അതായത് ഒരാളെ ഹെൽമെറ്റ് ധരിക്കാത്തതിന്റെ പേരിൽ ഒരു തവണ പിഴയീടാക്കി ശിക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നീട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ അയാളെ അതേ കുറ്റത്തിന് വീണ്ടും പിഴയീടാക്കി ശിക്ഷിക്കുന്നത് യുക്തിരഹിതമാണ്. ചുരുക്കിപ്പറഞ്ഞാൽ മോട്ടോർ വാഹന നിയമപ്രകാരം ഹെൽമെറ്റ് ധരിക്കാത്തതിന് പോലീസിനും മോട്ടോർ വാഹന വകുപ്പിനും പിഴശിക്ഷ ഈടാക്കാനാകുമെങ്കിലും ഒരാളിൽ നിന്ന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഒന്നിൽ കൂടുതൽ തവണ അതേ കുറ്റത്തിന് പിഴയീടാക്കുന്നത് ശരിയായ നടപടിയല്ല.
ഈ വീഡിയോ ഉപകാരപ്രദമാണെന്ന് തോന്നിയാൽ ദയവായി Like ചെയ്യുകയും മറ്റുള്ളവരുമായി പങ്കിടുകയും ഇതുപോലുള്ള കൂടുതൽ നിയമപരമായ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക.